ഈശോയിൽ പ്രിയ സ്നേഹിതരെ, ആദ്യമേ തന്നെ ഏവർക്കും ഓശാന ഞായറിന്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. വിശുദ്ധ വാരത്തിലേക്കുള്ള വാതിൽ എന്ന് വിശേഷിപ്പിക്കാറുള്ള ഓശാന ഞായറിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. കർത്താവിന്റെ പീഡാനുഭവത്തിന്റെ കുരുത്തോല ഞായറാഴ്ചയെന്നും നാം ഇതിനെ പറയാറുണ്ട്. കുതിരയും ചെങ്കോലും കിരീടവും മേലങ്കിയുമില്ലാത്ത ഒരു രാജാവ് കഴുതക്കുട്ടിയുടെ പുറത്ത് വിനയാനിതനായി നന്മയുടെ ചെങ്കോലും സ്നേഹത്തിന്റെ മേലങ്കിയും സാഹോദര്യത്തിന്റെ കിരീടവും അണിഞ്ഞ് ജനമനസ്സുകളിലെ നിരത്തുകളിലൂടെ സമാധാനത്തിന്റെ രാജാവായി പ്രവേശിക്കുകയാണ്. താൻ രാജാവാണെന്നും എന്നാൽ അധികാരം കൈയാളുന്ന റോമാക്കാരെ പോലെയോ അധികാരത്തെ അക്രമ രീതിയിലൂടെ തോൽപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഗലീലിയൻ വിപ്ലവകാരികളെ പോലെയോ അല്ല. തന്റെ ശൈലിയും രാജ്യത്വവുമെന്ന് കഴുതക്കുട്ടിയുടെ പുറത്തുള്ള യാത്രയിലൂടെ യേശു വ്യക്തമാക്കുകയാണ്. ജീവിതത്തിലെ വ്യത്യസ്ത അവസ്ഥകളിലും സമസ്ത മേഖലകളിലും ക്രൈസ്തവർ സ്വീകരിക്കേണ്ട നിലപാട് യേശു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ലോകത്തിന്റെ ശക്തിക്കും അധികാരത്തിന്റെ ഗർവിനുമെതിരെ ലാളിത്യത്തിന്റെയും സൗമ്യതയുടെയും പാഠവും വിജയിക്കുമ്പോൾ വിനയമുള്ളവനാകുവാനും ജയിക്കുന്നവനേക്കാൾ സ്നേഹമുള്ളവനാകുവാനും യേശു തന്റെ രാജകീയ യാത്രയിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യേശുവിന്റെ രാജകീയ യാത്രയിൽ സന്തോഷിച്ച അവന്റെ ശിഷ്യഗണവും അവനെ സ്നേഹിച്ചവരും ആർപ്പ് വിളിച്ചപ്പോൾ യേശുവിനെ വെറുക്കുന്നവരും അവനോട് അസൂയയുള്ളവരും ദുഃഖിതരാകുന്നു. എന്നാൽ പിന്നീട് യേശു പിടിക്കപ്പെടുമ്പോൾ അവനെ സ്നേഹിക്കുന്നവർ ദുഃഖിക്കുകയും അവനെ വെറുക്കുന്നവർ അതിയായി സന്തോഷിക്കുകയും അവനെ ക്രൂശിക്കുക എന്നാക്രോശിക്കുകയും ചെയ്യുന്നു. ഒരു പക്ഷേ നമ്മുടെ അനുദിന ജീവിതത്തിൽ ഇത്തരത്തിൽ തതുല്യമായ അവസ്ഥകളിലൂടെ നമ്മളോ നമുക്ക് ചുറ്റുമുള്ളവരോ കടന്നുപോയിട്ടുണ്ടാകാം. നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മെ വെറുക്കുന്നവരും നമ്മുടെ ജയപരാജയങ്ങളിൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് നമുക്കറിയാം. എന്നാൽ കുരിശിൽ കിടന്നുകൊണ്ട് യേശു എല്ലാവരോടും ക്ഷമിക്കുന്നു. മുന്നിലുള്ള ദിനങ്ങൾ വിശുദ്ധമാണ്. സ്നേഹത്തെ പ്രതി കടന്നു വരുന്നവന് സഹനവും മരണവുമാണ് മുന്നിലുണ്ടായിരുന്നത്. ഓർക്കുക, നമ്മുടെ ദിനങ്ങളും വിശുദ്ധമാകുന്നത് ആ സഹനത്തെ സ്നേഹത്തെ പ്രതിയാകുമ്പോഴാണ്. സാങ്കല്പികമല്ല മരണവും സഹനവും, അവ പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്. ഓശാന ഞായറിന്റെ പ്രദക്ഷിണത്തിലൂടെയും കുരിശിന്റെ വഴിയിലൂടെയും ക്രിസ്തു കടന്നു വരുന്നത് നമ്മുടെ ജീവിതത്തിന്റെ വഴികളിലൂടെയാണ്.
ഈ വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതയാത്രയ്ക്ക് ക്രിസ്തു മാതൃക നൽകുകയാണ്. നമുക്ക് ക്രിസ്തുവിനെ അനുഗമിക്കാം. പീഡാനുഭവ വാരത്തിനായി ഒരുങ്ങാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സുതനോശാന. ഓശാന, ഓശാന.